അപ്പോ നല്ല കിടിലൻ മുയലും അതുപോലെ താറാവും ആടും ടർക്കിയും എല്ലാം ലൈവായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിലുണ്ടല്ലോ നേരെ നമ്മളെ പൈച്ച റെസ്റ്റോറൻറ്റിലേക്ക്. എടാ പാട്ട
നിങ്ങൾ എന്താക്കാൻ പോന്നേ?
ഫ്രൈ ആക്കണോ ഗ്രില്ലാക്കണോ?
നിനക്ക് എങ്ങനെ ഇതിനെ കണ്ടിട്ട് അങ്ങനെ ചെയ്യാൻ തോന്നുന്നേ?
പാവല്ല എന്തേ
ഒന്ന് തമാശ കളിക്കല്ല, ഞാൻ ഈ സമ്മതിക്കുന്നു വിചാരിക്കണ്ട. അത് വേറെ കാര്യം. എനക്കതിനെ പേടിയുണ്ട്, എന്നാലും
മൊയല് മൊയലിനെ തിന്നാൻ വേണ്ടിട്ട് പിന്നെ വേറെ എവിടെ പോകണ്ട, ഈടെ കിട്ടുന്നില്ല കാസർഗോഡ്.
കയ്യില ഇവിടുന്ന് ഇതിനെ മുയലിനെ തിന്നാനും പറ്റില്ല, ഇതിനൊന്നും വിടിയില്ല.
നമ്മ തിന്നിട്ടേ പോകും,
അത് നോക്കണല്ലോ.
അമ്പാനെ അറിയാലോ
തന്നാ തിരിക്കോട്ട്.
തിന്നിട്ടേ പോകും. ഇത് ഗ്രില്ലാക്കി ഇത് മന്തിയാക്കി
ഈ സാധനം തിന്നിട്ടാ ഇങ്ങനെ റൈസാന്ന്.
നിങ്ങൾ ഞാൻ നോർമലി എന്റെ നോർമലുള്ള ടോണാണ്.
എല്ലാ ചങ്ങായി എല്ലാ എല്ലാ ചങ്ങായി ഇത് റെസ്റ്റോറൻ്റ് ആണ്.
മുയലിനെ കൊണ്ടാ അതിന് മുയലിനെ കൊണ്ട് വന്നാ മുയലിനെ കൊണ്ടാ മുയലിനെ കൊണ്ടാ
റെസ്റ്റോറൻറ്റിൽ പിടിക്കോ കൊടുക്കട, വളരെ കൊടുക്ക്.
ഒരു മിനിറ്റ്,
നമുക്ക് വേറെ നമുക്ക് വേറെ മൊയലിനെ പിടിക്കാം.
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല,
മുയലിനെ പിടിക്കാനില്ല,
ഏ തിന്നാൻ കൂടുന്നോ?
ഒന്നും ചെയ്യില്ല.
മുയലിനെ പിടിക്കാൻ കഴിയില്ല ഏട്ടാ, പിടിക്കാൻ കഴിയില്ലേ?
ഏ പിന്നെ
ഞാൻ പിടിച്ചിട്ടുണ്ട്.
അതിനെ പിന്നെ എങ്ങനെ പിടിക്കും?
അല്ല സംഭവം എന്താ വെച്ചെങ്കിലേ
മോനെ പിടിക്കല്ല.
എടാ ഇത് അസ്രായിലെത്തിടാ. അതിന് വിട്ടടാ. ഓ ഇങ്ങോട്ട് ചങ്ക് പിടിച്ച് എത്ര നേരം നിൽക്കോ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഈ പാത്ത് പോയിട്ട്
എന്താണ്
അജോ?
പുറത്ത് വരും, അതിനുള്ള ആ മുയലുണ്ടല്ലോ കൂട്ട് കാണണം.
ആയിട്ട് അത് പറയാ, നീ പറയാ പറയാ നീ
നിന്റെ അമ്മായി
കാണുമ്പോ നിങ്ങൾക്ക് ഭേദം. നമ്മളെ മുയല് മാന് ഇതെല്ലാം എന്ന് പറഞ്ഞാൽ വെറും സാധു ജീവികളാണ്. ഇതുങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. ഒരു മന്തി ആയിക്കോ,
മന്തിക്ക്
ഒരു മന്തി നല്ല ഗ്രില്ലാക്കി നല്ല അടിപൊളിയാക്കി സെറ്റാക്കി തന്നു അല്ലേ?
ഒട്ടകത്തിന്
മന്തിയാക്കി തരുമോ?
ഒട്ടകത്തെ ഒട്ടകത്തെ ഉപദ്രവിക്കരുത്.
കാരണം ഒത്തങ്ങൾ നമ്മളെ ദേശീയ മൃഗമാണ്. ഇല്ല ഇല്ല വേറെ കൊണ്ടുവന്നു.
അപ്പൊ നമ്മ ഇപ്പൊ ഉള്ളത് കാസർഗോഡ് മേൽപ്പറമ്പിലുള്ള പൈച്ച റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഉള്ളിലും പുറത്തും എല്ലായിടത്തും ഇരിക്കാനല്ലേ മജ്ലിസും എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. പിന്നെ മെയിൻ ഹൈലൈറ്റ് ഇവിടുത്തെ പോത്തുംകാലാണ്.
അടച്ചോ. അടിപൊളി ചോറ്. ആരാത് ഗൈസ്? അങ്ങനെ ചോറ് ഇവിടെ നല്ല അടിപൊളി നെയ്ച്ചോറും പോത്തുംകാലും.
പോത്തുങ്കാല്
അങ്ങനെ പാട്ടൊക്കെ സ്പെഷ്യലായിട്ട് നേരത്തെ മുയലാന്ന് കിട്ടാ കൊണ്ടേത്. ബേജാറുണ്ടോ? ഏ
ഒന്ന് കാണുന്നേ ബേജാറുണ്ട്.
അങ്ങനെ ജീവനോടെ കാണുമ്പോഴേ വിഷമല്ലോ, ഇങ്ങനെ കാണുമ്പോ ഓ കെട്ടക്കല്ല, ഓ കെട്ടക്കുന്ന കെട്ടപ്പ് കണ്ട.
എന്നാലും കിടക്കുന്ന കിടപ്പ് കണ്ട, കിടക്കുന്ന കിടപ്പ് നോക്കിയേ, ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
മുയലിറച്ചി, പോത്തിന്റെ ബ്രെയിന്, താറാവ്, ബീഫ് വരട്ടിയത്, ചിക്കൻ സുക്ക, മുയൽ റോസ്റ്റ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോ പൈച്ച റെസ്റ്റോറന്റിലെ സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. നല്ല പോത്തും കാലും, ഓ പോയില്ല, പോത്തും കാലും നെയ്ച്ചോറും. പിന്നെ നേരത്തെ കണ്ട ആ മുയലുണ്ടല്ലോ, അതാണ് കേട്ടോ ഈ കിടക്കുന്ന കിടപ്പ് കണ്ട. ഓക്കെ, ഇതിന്റെ തല എവിടെ ഉണ്ടായിരുന്നു, ബാല എവിടെ ഉണ്ടായിരുന്നു തിരി. ആ ഇതെപ്പുറം ഉണ്ടല്ലോ. ആ ആ പാവം പാവം എന്ന് പറഞ്ഞിട്ട് ഇതാ തിന്നാൻ വേണ്ടിട്ട് പോത്തും കാലും.
ഇത് കാല്
അപ്പൊ പൊളിയായിട്ടാ. പിന്നെ മുയലിറച്ചി, മുയല് അം. അം.
ആവുന്ന്.
അപ്പോ
കൊള്ളാടാ.
കഴിച്ചോ കഴിച്ചോ
കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ.
എങ്ങനെയുണ്ട്?
കഴിക്ക്, നിന്റെ ഫോക്കസ് ചെയ്യാൻ വേണ്ടി.
നിങ്ങളെന്നെ തീരെ വിശ്വാസമില്ല.
ഇല്ല.
ഓ.
ഓ പൊളി പൊളി,
എങ്ങനെയുണ്ട് സദ്യ?
അടിപൊളി കേട്ടോ.
സദ്യ നെയ്ച്ചോറും മീനും കൊണ്ടിട്ട് സദ്യ.
മുയലിറച്ചി കഴിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കഴിക്കണം.
ഏ?
അടിപൊളി.
നഷ്ടമായില്ല.
കഴിക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കഴിക്കണം. കയറിക്കോ, അടിച്ചു കയറുക മക്കളെ.
അപ്പൊ ഗൈസ്, എല്ലാരും പൈസയിലേക്ക് വരിക, ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് കമന്റ് ചെയ്യുക.
പൈച്ചെങ്കിൽ വരാം, പൈച്ചിട്ടെങ്കിലും വരാം.
ആ, പൈച്ചാലും പൈസ പൈസ കൊന്നു.
പൈച്ചെങ്കിൽ പൈച്ചയിലേക്ക് വരാം.
അതെ.
പോത്തും കാലെല്ലാം കിട്ട് കിട്ടുകായിട്ടുണ്ട് കേട്ടോ. അതിലത്തെ ആ മീറ്റും എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് വേറെ വേറെ ഐറ്റമാണ്.
ഇതാ മുയലിറച്ചി,
പൊളി സാധനമാണ്.
മുയലിറച്ചി വിത്ത് റൈസ്.
നെയ്ച്ചോറ്
ഓ, പൊളി പൊളി പൊളി.
പതിവ് പോലെ ഷാവല സ്ഥാനപാദത്തിട്ടുണ്ട്, ഷോയിദ് ചിത്താരി എത്തിയിട്ടുണ്ട്.
ഷൊയ്ത് ചിത്താരി കൈയിടാൻ പോകുന്നതാണ്. ടേസ്റ്റ് എങ്ങനെ നോക്കിട്ട്.
അമ്പാൻ എങ്ങനെയുണ്ട് അമ്പാൻ?
എന്നോട് പിന്നെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇതുകൊണ്ട് പടത്തക്കാട് പാലം തുറന്നു നോക്കിയാൽ, പള്ളിക്കര പാലം തുറന്നു നോക്കിയാൽ എന്ന് പോകും.
ഇതെന്താ ഇതെന്ത് സാധനടാ?
പോത്തുങ്കാല്,
തലച്ചോറാ?
ഞാൻ പോത്തിന്റെ തലച്ചോറ്.
പോത്തിൻ്റെയാ?
ഇതിന്റെ ബീഫ്, അത് പോത്തിന്റെ ബീഫ് ഇത് തലച്ചോറ്.
തലച്ചോറ്, ഒന്ന് തലച്ചോറ്. ഇത് മുയൽ. ഇത് ഈ സാധനം കണ്ട, അതേ സാധനം മുയൽ, അത് താറാവ്.
ആ, ഇതന്നെ.
ഓക്കെ, ഞാനില്ല.
All time favourite chicken wings.
ഞാൻ നീ പോത്തൊന്നില്ലേ
Wings എന്ന് പറഞ്ഞാൽ അറിയോ?
ഉമ്മ, ഇതാ നീ ഡയറ്റ് വരുന്നത്.
ഏ ഇത് കാണുമ്പോ ഒരു ഡയറ്റെല്ലാം പോകും.
ഇതായിട്ട് ചിക്കൻ തിന്നാ. ഞാൻ ഫസ്റ്റ് ടൈം ആണ് പോത്തും കാൽ നോക്കുന്നത്. നോക്കട്ടെ പാണ്ടോ കുറെ കേട്ടിനി.
ചിത്താരി ഉണ്ടായില്ല, പോത്തിങ്കാല്.
പോത്തുങ്കാല് വേറെ ലെവലാണ് മോനെ.
പിന്നല്ല,
നല്ല കേട്ടോ. എടാ, അങ്ങനെ ആയിക്കോട്ടെ.
അപ്പം വരുന്നതാണോ?
മറ മറ മറ.
അവന്റെ കൈക്കൂത്തിയാ.
ജ്യൂസ് കുടിച്ച് റാഹത്താക്കണം.
ആ, മറ്റേ മറ്റേ പറഞ്ഞോ.
ശരിയോ?
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് നല്ല.
ഇഷ്ടപ്പെട്ട എന്താണ്?
എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഞാൻ പറയാം, ഇപ്പോഴും ഞാൻ പഠിച്ചു കൊടുക്കുന്നത് താറാവ് റോസ്റ്റ്.
എന്ത്? താറാവ് ഷോ ചെയ്താ എന്തെന്ന് ലൈക്കായി?
എനിക്ക് ഇഷ്ടപ്പെട്ട മോയല്ലേട്ടാ, എന്തോ ഒരു ടേസ്റ്റ്.
പിന്നെ സിക്കന്ദർ പോത്തങ്കാല് ഒളിച്ച് എടാ.
പോത്തുങ്കാല്. ഞാൻ പോത്തുങ്കാല് കുറെ തിന്നിട്ടുണ്ട്. പിന്നെ മൊയ മൊയല് ആദ്യമായിട്ട് തിന്നുന്നു. പക്ഷെ അതിന്റെ മസാല ഭയങ്കര. എന്നെ ഇൻഷാല്ല അത് കണ്ടിന്യൂ ചെയ്യും.
എനിക്ക് ഇഷ്ടപ്പെട്ട എന്താ അറിയോ? ആ തലച്ചോറ്. ഔ, നേരത്തെ കിടന്ന സാധനടാ, പാവടാ അത്.
തണുത്ത.
അപ്പം മുയലിറച്ചിയും പോത്തും കാലെല്ലാം തിന്നാൻ വേണ്ടിയിട്ട് മേൽപ്പറമ്പിലുള്ള പൈച്ച റെസ്റ്റോറൻറ്റിലേക്ക് വന്നോട്ടാ.